ആ അമ്മമ്മയുടെ അപ്പുക്കുട്ടാ, ഇവനങ്ങ് വലുതായി പോയല്ലോ.
അമ്മൂമ്മ.
കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷൻ ഒന്നും ഇത്രയും വലുതായില്ല. അല്ല, നിങ്ങൾ തന്നെ രണ്ടുപേരും കൂടെ അങ്ങ് ഒരുമിച്ച് വന്നേ, അതെങ്ങനെയാ? ചേച്ചിയുടെ പ്ലാനിങ് അമ്മേ ഒരുമിച്ച് വരാന്ന് പറഞ്ഞത്. ഞാൻ അത് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഞങ്ങൾ രണ്ടുപേരും ബസ്സിലാണ് വരുന്നത്. ബസ്സിൽ വന്ന് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഈ ഓട്ടോ വിളിക്കണം. ഇപ്പൊ രണ്ടുപേർക്ക് എന്തിനാ ഓട്ടോ കാശ് വേണേ? ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം എത്തും, ഇവള് വരണ വരെ ഞാൻ ബസ് സ്റ്റാൻഡിൽ എത്തും. എന്നിട്ട് പിന്നെ ഒരു ഓട്ടോയിൽ കുടിച്ചിങ്ങോട്ട് വന്ന്. ഉം പിള്ളേര് വന്നില്ല അല്ലേടി? ഓ പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട, അത് നിങ്ങൾക്കൊന്നും പണ്ടത്തെ കൂട്ടൊന്നും അല്ലല്ലേ. പണ്ടത്തെ പിള്ളേർ ഇപ്പൊ നമ്മളൊക്കെ ഞങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ പണ്ട് അമ്മ വീട്ടിൽ പോയി നിൽക്കാൻ കൊതിയായിരുന്നു. ഇപ്പത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല. അതുങ്ങൾക്ക് ഈ എവിടെയെങ്കിലൊക്കെ വല്ല മൊബൈലും കുത്തിയിരുന്ന് വല്ല വല്ല ഫുട്ബോൾ കളിക്കാനോ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോക്കാണ്. അത് ഞങ്ങൾക്ക് ഇങ്ങനെ വന്ന് നിൽക്കണമൊന്നുമില്ല, ആൺപിള്ളേരല്ലേ അമ്മേ. ഉം ആ പോട്ടെ, ഞാൻ അമ്മമ്മ അവരോട് പിണക്കാന്ന് പറഞ്ഞേക്ക് കേട്ടോ. പണ്ടത്തെ കൂട്ട് അമ്മയോട് അവർക്ക് സ്നേഹമൊന്നുമില്ല. ഉം കണ്ടോ അപ്പുക്കുട്ടന്റെ സ്നേഹം കണ്ടോടി അവൻ വന്നേക്കണേ. അല്ല നാത്തൂനെന്തേ? ഓ അവളെ നിങ്ങൾ വരണ പ്രമാണിച്ച് കുറെ സാധനമൊക്കെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഞാൻ അവനോട് പറഞ്ഞ് മേടിപ്പിച്ചായിരുന്നു, നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പൊ അതിന്റെ ഉണ്ടാക്കണേന്റെ തിരക്കിലാ, അടുക്കളയിലെങ്ങാണ്ട് എന്തോ പൊരിഞ്ഞ പണിയില്ല, രാവിലെ തുടങ്ങിയതാ. അവളവിടെയാ. നിങ്ങൾ ഉള്ളോട്ട് വാ, പുറത്ത് നിൽക്കണ ഉള്ളോട്ട് വാ, വാ വാ അപ്പുക്കുട്ടാ, വാ വാ വാ. ആ വാടി വാടി, ആ വാ മോനെ വാ വാ. ദാ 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 ചായ ചായ നാ. ഞങ്ങൾ ഓർത്തു ഞങ്ങൾ വന്നോന്നും നാത്തൂനെ അറിഞ്ഞില്ലേന്ന്. നിങ്ങൾ സിറ്റൗട്ടിൽ നിന്ന് സംസാരിക്കുന്ന സൗണ്ടൊക്കെ ഞാൻ കേട്ടായിരുന്നു. പിന്നെ ചായ എടുക്കണ തിരക്കായതുകൊണ്ട് ഇങ്ങോട്ട് വരാഞ്ഞേ. അല്ലേ ഹേമ ചേച്ചി, ഇന്ന് പിള്ളേരെ കൊണ്ടുവഞ്ഞേ ഒറ്റയ്ക്കല്ലേ വന്നുള്ളൂ? ആ ഈ പിള്ളേർ പണ്ടത്തെ കൂട്ടൊന്നുമില്ലല്ലോ, ചെറുതുങ്ങളല്ലല്ലോ, പത്തും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേരല്ലേ. അന്നാത് ആൺപിള്ളേർ. അതുങ്ങൾക്ക് സ്കൂൾ അടച്ചപ്പോ തൊട്ട് ഈ ക്രിക്കറ്റ് ഫുട്ബോൾ എന്നും പറഞ്ഞ് ആ പറമ്പിൽ കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കാണ്. പിന്നെ ഏത് നേരം മൊബൈലും ടി വിയിലും തന്നെ. അതുങ്ങൾക്ക് ഈ അമ്മ വീട്ടിൽ വന്ന് നിൽക്കണ വികാരമൊന്നുമില്ല. ഇപ്പത്തെ പിള്ളേർക്ക് അങ്ങനെയാന്നേ. അങ്ങനെ പണ്ടത്തെ കൂട്ട് അമ്മ വീട്ടിൽ പോയി നിൽക്കണമെന്നൊന്നും ഇല്ല പിള്ളേർക്ക്. പിന്നെ അതുങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അപ്പനും മക്കളോട് അവിടെ ഇരുന്നോട്ടെ, ഏഹ് ആ ദിവസം ഞാൻ ഇവിടെ വന്ന് നിൽക്കാന്നങ്ങ് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഹേമ ചേച്ചിയുടെ പിള്ളേരുടെ കൂട്ടേ അല്ല, അവനിവിടെ വന്ന് നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സ്കൂൾ അടച്ചപ്പോ തൊട്ട് തുടങ്ങിയതാ അമ്മേ, എന്തൊരു വാശിയായിരുന്നു. അമ്മായിനെയും അമ്മാമനെയും കൊണ്ട് കാണണം, അവരുടെ അടുത്ത് നിൽക്കണം. നാത്തൂനെയൊക്കെ ഭയങ്കര ഇഷ്ടാ. അമ്മായി അമ്മായി എപ്പോഴും പറയും അവൻ ഇതിനോട് വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടാണ്. അതാ ഞാനിങ്ങനെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്.
എനിക്ക് ഇവിടെ ഇഷ്ടമില്ല. എനിക്ക് അമ്മ പറയാ.
ഇവനെ ഇവനിങ്ങനെ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ. നാത്തൂനെ ചോറും കറിയൊക്കെ ആയോ? ആ ചോറും കറിയൊക്കെ ആയി ചേച്ചി. ചോറായി, മോരുകറിയായി, ക്യാബേജ് തോരനായി, പപ്പടം വറുക്കാനുണ്ട് ഇച്ചിരി. പിന്നെ ഈ ചിക്കൻ വറുത്തു, മീൻ കറി ഉണ്ടാക്കി, ഇറച്ചി കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ മീൻ വറുത്തിട്ടുണ്ട്, എല്ലാം ഒരുവിധമൊക്കെ ആയി.
എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ബിരിയാണി മതി.
ഷോ, അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചു, നാത്തൂൻ ഉണ്ടാക്കുന്നൊരു ബിരിയാണി ഉണ്ടല്ലോ, ചിക്കനൊക്കെ വറുത്തിട്ടൊരു, ആ അത് നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം അത് മതി കേട്ടോ. എന്നാലും അവന് ബിരിയാണി വേണമല്ലോ, അപ്പൊ പിന്നെ വൈകുന്നേരം ബിരിയാണി മതി അല്ലേ? അല്ലേടി? ആ ശരിയാ ശരിയാ, ഹേമ ചേച്ചി പറഞ്ഞു ശരിയാ, നാത്തൂൻ്റെ ഒരു സ്പെഷ്യൽ ബിരിയാണി ഇല്ലേ, അത് മതി വൈകുന്നേരം അല്ലേ? അല്ലേ അമ്മേ? ആ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചോറ് വല്ല നാളത്തേക്ക് എടുത്താൽ മതിയല്ലോ കറിയൊക്കെ അല്ലേ? ഏഹ് ബിരിയാണി മതി കേട്ടോ, വൈകുന്നേരത്തേക്ക് ബിരിയാണി മതി. ഉം ശരി അമ്മേ. എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ വൈകുന്നേരത്ത് കറക്റ്റ് സമയത്ത് ബിരിയാണി കഴിക്കാട്ടാ. അപ്പൊ എല്ലാവരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കണ്ടേ, എന്നെ മാത്രം ഒറ്റയ്ക്ക് അടുക്കളയ്ക്കിട്ട് കഷ്ടപ്പെടുത്തരുത്. എന്നാ ഞാൻ അടുക്കളയ്ക്ക് ചെല്ലട്ടെ, കുറെ പാത്രം കഴുകാനുണ്ട്. നിങ്ങൾ സംസാരിച്ചിരിക്കും. കണ്ടോ കണ്ടോ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ അവളുടെ അഹങ്കാരം പിടിച്ച വർത്താനം. ഞങ്ങൾ നാല് ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കണം ഇവിടെ കിടന്ന് പണിയെടുക്കാനാണോ? ഏ അയ്യടി, പിന്നെ പിന്നെ അല്ലാണ്ട് അടുക്കള പണി ചെയ്യാനാണെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നാ പോരെ, എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കണത്? ഇത് കൊള്ളാട്ടോ, ഞാനും ചെയ്യില്ലാട്ടോ, എന്നെ കൊണ്ടൊന്നും മേലൊന്നും ചെയ്യാൻ. ആ പിന്നെ നമ്മുടെ വീട്ടിൽ നിന്നാ പോരെ, എന്താ അമ്മ ഇത്? ആ ഒന്നും വേണ്ട, അവൾ അതൊക്കെ എന്നൊക്കെ പറയും, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക. അവളോട് കാര്യത്തിൽ തഞ്ചത്തിൽ സ്നേഹിച്ചും കണ്ടങ്ങ് നിന്നാ മതി. എന്നിട്ട് നമുക്കിവിടെ വല്ല വർത്താനവും പറഞ്ഞിരിക്കാന്നേ, അവൾ വല്ലതും കൂടി പണിയെടുത്തോളും. നിങ്ങൾ നാല് ദിവസം വീട്ടിൽ വന്ന് നിൽക്കണത് നിങ്ങൾക്ക് സൂയിക്കാനാ, അല്ലാണ്ട് ഇവിടെ കിടന്ന് പണിയെടുക്കാനല്ല. ഒന്നും മിണ്ടായിരിക്കുക. അവക്കേ അവൾ ഈ ഒളിച്ചോടി വന്നേക്കൊണ്ട് അവളുടെ വീട്ടുകാർ ഇപ്പോഴും ലോഹ്യമൊന്നുമില്ല, വിളിയും പറച്ചിലൊന്നുമില്ല. അപ്പൊ നിങ്ങൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവൾക്ക് അവളുടെ വീട്ടിൽ പോകാൻ പറ്റാത്തതിന്റെ കണ്ണിക്കടിയാ, വേറെ ഒന്നുമില്ല. അതിനു വേണ്ടി അത് ഇതൊക്കെ ആക്കി പറയുന്നത്. പണിയെടുക്കാനൊന്നും പോണ്ട കേട്ടോ, ഇവിടെ എവിടെയോ വല്ല വർത്താനം പറയോ കിടക്കുകയോ ഉറങ്ങുകയോ എന്ത് വേണേലും ചെയ്യും. ഇത് നിങ്ങളുടെ വീടാ, നിങ്ങൾ സൂയിക്കാൻ വന്നയാ, അല്ലാണ്ട് പണിയെടുക്കാൻ വന്നതല്ല. ആ അവള് വല്ലതും ഉണ്ടായിക്കോളും.
അമ്മ.
ആ ഞാൻ എന്നവരെന്നേ ബാത്റൂമിൽ കൊണ്ട് വിട്ടെട്ടാ. പിന്നെ എന്നാടി ഹേമേ, സുധാകരൻ സുഖായിക്കുന്നോ? ഓ സുധാകരേട്ടൻ വന്നേനേന്നേ. ആ പിള്ളേര് ചെറുക്കന്മാര് രണ്ടെണ്ണം കൂടെ അവിടെ ഇരുന്നോണ്ടാണ്. അതുങ്ങൾ അവിടെ തന്നെ ഇരുത്തിയിട്ട് നമുക്ക് വരാൻ പറ്റുമോ? പിള്ളേരൂടെ വന്നേനെ സുധാകരേട്ടനോട് വന്നേനെ, നാല് ദിവസം ഇവിടെ വന്ന് നിന്നേനെ. പിന്നെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ അങ്ങനെ പോകുന്നു. ആ
ഉച്ചയ്ക്ക് എന്താ കഴിച്ചാൽ?
ആ ഇന്ന് കഴിക്കാൻ ചോറുണ്ട്, മോരുകറിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്, പയറ് തോരനുണ്ട്.
എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ഫ്രൈഡ് റൈസ് മതി.
ഫ്രൈഡ് റൈസോ? അതൊക്കെ വേണം മോനെ, ചോറിപ്പുണ്ണ. ഏ വൈകുന്നേരം അമ്മായി ബിരിയാണി ഉണ്ടാക്കി തരാം.
എനിക്ക് വേണം വേണം, എനിക്ക് ചോറ് വേണ്ട.
അയ്യോ മിണ്ടാരി. അപ്പൊ ആഹാ, ഇവരെന്താ ഇവിടെ വന്നിക്കണേ? അവനെ ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ഇവനിങ്ങനെ ഓരോ വാശിയാന്നേ. അവൻ അവന്റെ അമ്മ വീട്ടിൽ വന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം വാശിയാ. വീട്ടിലിങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇവനിങ്ങനെ ഓരോ തിന്നണം എന്നൊക്കെ ഓരോ ആഗ്രഹം വരും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ അല്ലേ എല്ലാം നടക്കൂ, അതുകൊണ്ടാ. ബിരിയാണി അരി ഇരിപ്പില്ലേ, വൈകുന്നേരം ഉണ്ടാക്കണ ബിരിയാണി, അതിത് ഇച്ചിരി കുക്കറിലേക്ക് ഇട്ടിട്ടേ ഇച്ചിരി വേവിച്ചിട്ട് എന്തെങ്കിലും നാല് മൂന്ന് വെജിറ്റബിൾസും ഇച്ചിരി ചിക്കനൊക്കെ വറുത്തിട്ടാൽ മതി. അപ്പോൾ ഒരു ഫ്രൈഡ് റൈസ് ആവും. ഒരു മുട്ടയും കൂടെ കൊത്തി ഒഴിച്ചിട്ടോ കേട്ടോ. ഏഹ് അതുണ്ടാക്കി വെച്ചാൽ അവൻ അല്ലെങ്കിൽ ചോറുണ്ടില്ല, പിന്നെ അതിനായിരിക്കും വാശി. അമ്മ പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അമ്മയും പിന്നെ ചീത്ത പറയാൻ നിൽക്കും, എന്തുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഏഹ് അതൊന്നും ഉണ്ടാക്കിയേക്കട്ടോ താത്തന്നെ. ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ആ, പിന്നെ ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചു, നാത്തൂന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വിളിച്ചായിരുന്നോ? ഏ അച്ഛനും അമ്മയും ആരെങ്കിലും? ഏ അവര് വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കാനൊക്കെ നോക്കി. എന്നോട് നല്ല ദേഷ്യ. നാത്തൂന് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. വീട്ടിൽ പോകാനൊന്നും പറ്റണില്ലല്ലോ. ആ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുമില്ല, ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതല്ലേ അച്ഛനും അമ്മയും. പെട്ടെന്ന് ഒരു ദിവസം നാത്തൂ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരം പിടിച്ച പരിപാടിയായി പോയി. എത്രയായാലും അവർക്ക് വിഷമമുണ്ടാവില്ലേ? ആ അവരുടെ ദേഷ്യം മാറാൻ കുറച്ച് സമയം എടുക്കും അല്ലേ? ആ എന്നാ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടായിക്കോട്ടെ, എല്ലാവരും കൂടെ കഴിക്കാതിരിക്കുമ്പോ അവനും കൊടുക്കണമല്ലോ. വേഗം ഉണ്ടായിക്കോട്ടെ.
Okay second.
ആ ഓരോന്നുങ്ങൾ കെട്ടിക്കറി വന്നേക്കാണ് മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടിട്ട്. എന്റെ വീട്ടുകാർ വിളിക്കാതെ എനിക്ക് വിഷമമുണ്ടെന്ന് അവർക്കൊക്കെ അറിയാം. മനഃപൂർവ്വം മറ്റേ ഈ മുറിവിൽ മുളക് പൊടി തേക്കണ പരിപാടി കാണിക്കരുത്. ആ കുരുപ്പ് പിടിച്ച ചെറുക്കന് ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണല്ലോ. ചോറ് നീ തിന്നാ പോരാ. ഞാൻ എന്താ വേണ്ടിയൊക്കെ വേലക്കാരിയാ പറയും പറയും ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കാൻ. ഫ്രൈഡ് റൈസ് ബിരിയാണി. ആ മനുഷ്യൻ കുടുംബത്തിൽ വഴക്ക് വേണ്ടല്ലോ എന്ന് വെച്ചാൽ മിണ്ടാണ്ട് മിണ്ടാണ്ട് എല്ലാം ക്ഷമിച്ചു പോവാ. മിക്കവാറും ഇവരെന്റെ വായിന്ന് കേൾക്കും. ഇവള് പറയണേ. എന്താ എല്ലാരും പെട്ടെന്ന് സംസാരം അങ്ങ് നിന്ന് പോയേ? ഏ ഒന്നുമില്ല നാത്തൂനെ, ഞങ്ങളിങ്ങനെ വെറുതെ. അതിപ്പോ നിനക്കറിയാത്ത കാര്യങ്ങളൊക്കെയാ. ഞങ്ങള് പണ്ടത്തെ കുടുംബകാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, അത് പറഞ്ഞ് ചിരിക്കുവായിരുന്നു അല്ലേ മക്കളെ? നീ എന്താ വന്നേ? അമ്മ ചായ കുടിക്കാൻ വേണ്ടി. ചായ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാരും വായോ. ഓ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കിയില്ലേ? ആ കടി ഉണ്ടാക്കി, വാ എല്ലാരും വാ. ആ, എന്നാ പിന്നെ അതാ മേശപ്പുറത്തോട്ട് എടുത്തു വെച്ചേക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ ഉം നമ്മളെന്താ പറയണേന്ന് അറിയാൻ വേണ്ടി വന്നേ അവള്. ഞാൻ പറഞ്ഞിട്ടില്ല മക്കളെ, വിളിച്ചു പറയുമ്പോ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ഞാൻ അമ്മായിമ്മ ആയതുകൊണ്ട് എന്റെ അമ്മായിമ്മ പോര് കാരണമാണ് നിങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ അവളുണ്ടല്ലോ നല്ല അഗ്രഗണ്യ സാധനമാണ്. ഏഹ് ഒരു കാര്യം മര്യാദക്ക് ചെയ്യത്തില്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരു സാധനം. പത്ത് പൈസ ഇല്ലാണ്ട് നമ്മുടെ ചെറുക്കനെ വട്ടം കറക്കി പത്ത് പൈസ ഇല്ലാണ്ട് ഒളിച്ചോടി കയറി ഇങ്ങോട്ട് വന്നതാണ്. ഏഹ് അവളുടെ വീട്ടിൽ നല്ല കാശുണ്ട്. അവളുടെ വീട്ടുകാർ ഒഴിവാക്കി വിട്ട പോലെയാ ഒളിച്ചോടി കയറി വന്ന്. സാധാരണ പെൺമക്കളെ ഒളിച്ചോടി പോയെന്ന് വിചാരിച്ചാ ലോഹിയാവത്തില്ല എത്രയും പെട്ടെന്ന്. ഇതെവിടെ ലോഹിയാവണ്? ഒന്നുമില്ല. വീട്ടുകാർക്ക് അവളെ വേണ്ട. സത്യം പറഞ്ഞ അമ്മ പറയണ ശരി തന്നെ. നമ്മുടെ അനിയന് നല്ല കുടുംബങ്ങളിലെ കല്യാണത്തിന് വരുമായിരുന്നില്ലേ? ഏഹ് അവന്റെ ഒരു പൊട്ട ബുദ്ധിക്ക് എനിക്ക് തോന്നണ ഇവളെന്തോ വല്ല കൈവശമോ മന്ത്രവാദമോ എന്തോ ചെയ്ത് അവനെ മയക്കിയെടുത്തേടി. അത് ഉറപ്പാ. നല്ല കുടുംബങ്ങൾ നല്ലോണം സ്ത്രീധനം വാങ്ങിച്ച് കെട്ടേണ്ട ചെറുക്കനാണ്. ഇത് ആ ഒരു മാതിരി ഒരു ദിവസം ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ എത്ര കൂട്ടുകാരികളുടെ അനിയത്തിമാർക്ക് വേണ്ടി മനുവിനെ ആലോചിച്ചാന്നറിയോ? അപ്പോഴേക്കും എങ്ങനെയാ അവൻ വേറെ ഇവിടെ ബന്ധം ഉണ്ടാക്കി കൂട്ടിക്കൊണ്ട് വന്നില്ലേ? ഇവനീ ഒളിച്ചോടി വന്നതേ നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് മുഖത്ത് നോക്കാൻ പറ്റില്ലായിരുന്നു, നാണക്കേടായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ അമ്മയൊക്കെ കളിയാക്കുമായിരുന്നു. ഒളിച്ചോടിയിരിക്കുന്നത്തെ കാലത്തൊക്കെ നാണക്കേടെന്ന് പറഞ്ഞാൽ മതിയല്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അവനെ ഉണ്ടല്ലോ, അവൻ്റെ സ്വഭാവം നല്ലോണം മാറിപ്പോയി. കല്യാണശേഷം അവൻ അവൻ അവളുടെ സാരി തുമ്പി കടന്നിങ്ങനെ കറങ്ങുക. അവള് പറയണ മാത്രം അവൻ കേൾക്കത്തുള്ളൂ. പണ്ടൊക്കെ നിങ്ങൾ പെങ്ങന്മാരുടെ അടുത്ത് വന്ന് സംസാരിക്കത്തില്ലായിരുന്നോ? അവനിപ്പോ വന്ന് സംസാരിക്കുന്നുണ്ടോ? സത്യം പറഞ്ഞ മനു അങ്ങ് വല്ലാണ്ട് മാറിപ്പോയെന്നേ. മനു എന്തൊരു സ്നേഹമായിരുന്നു, കുഞ്ഞേച്ചി വലിയേച്ചി പറഞ്ഞ് പുറകെ നടക്കുമായിരുന്നു. ഇപ്പൊ ഒരു സ്നേഹവും ഇല്ല, ഒന്നുമില്ല, കണ്ട ഒരു മൈൻഡും ഇല്ല അവന്. അവളുടെ തലയണ മന്ത്രത്തിൽ പെട്ട് കിടക്കുകയാണ് അവൻ. ആ ഓരോ വിധി, ഓരോ പെണ്ണുങ്ങൾ ഇങ്ങനെ കയറി വന്ന കുടുംബം നശിക്കുകയല്ലേ. നമ്മൾ എത്ര സ്നേഹത്തോടെ കഴിഞ്ഞ കുടുംബമാ. ആ
എന്താടി, എന്ത് പറ്റി? എന്തൊരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ല ഏട്ടാ, എന്തോ ഒരു ഇത് പണി ഇതൊക്കെ അല്ലായിരുന്നോ, അതിന്റെ ക്ഷീണമൊക്കെയാ.
ഉം. അല്ല, കുഞ്ഞേച്ചി വലിയേച്ചിയൊക്കെ എന്തിയെ? അമ്മയൊന്നും കാണാനില്ലല്ലോ.
അവരൊക്കെ അവിടെ അമ്മയുടെ റൂമിലുണ്ട്, എല്ലാവരോടും ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആഹാ, അവരിരുന്ന് വർത്താനം പറയുമ്പോ നീ എന്താ ഇവിടെ വന്നിരിക്കണേ? അവരോട് പോയി സംസാരിക്കടി.
ഓ അതൊന്നും ശരിയാവില്ലല്ലേ, അവരമ്മയും മക്കളും അല്ലേ. അവര് സംസാരിക്കുന്നതിനിടയിൽ മരുമോളായ ഞാൻ ചെന്ന് കയറിയാൽ ശരിയാവത്തില്ല. ഞാൻ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി അവരെ റൂമിലേക്ക് വിളി പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ചെന്ന വഴിക്ക് അവർ സംസാരം നിർത്തി, എല്ലാവരും അങ്ങ് മിണ്ടാണ്ടായി. ഞാൻ പിന്നെ അവർക്ക് ഞാൻ പോണതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു അവരവിടെ ഇരുന്ന് വർത്താനം പറയട്ടെ.
ഓ, അവര് പണ്ടേ അങ്ങനെയാ. നീ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വരണേന് മുമ്പേ ചേച്ചിമാരെല്ലാരും വന്നു കഴിഞ്ഞാൽ അവര് റൂമിൽ കയറി ഇരുന്ന് മറ്റുള്ളവരുടെ കുറ്റം പറയാ, അത് പറയാ, ഇത് പറയാ. അവരതൊക്കെ തന്നെ, അത് നീ കാര്യാക്കണ്ട. ഏ അവര് ചിലപ്പോ കാര്യമായിട്ട് വേറെ ആരെയും കുറിച്ച്, നീ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും കുറിച്ച് കുറ്റം പറയായിരിക്കും. അതായിരിക്കും നീ വന്ന ചെന്നപ്പോഴേ മിണ്ടാണ്ടായിപ്പോയത്. അതൊന്നും കാര്യാക്കണ്ട. എൻ്റെ പെങ്ങന്മാരൊക്കെ സ്വന്തം വീട്ടിലിങ്ങനെ വന്ന് നിൽക്കുമ്പോ നിനക്ക് നിന്റെ വീട്ടിൽ പോകാൻ പറ്റാത്തൊരു വിഷമമുണ്ടല്ലേ?
ഇല്ലാന്ന് പറഞ്ഞാൽ കള്ളാവും. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അച്ഛനെ അമ്മേനെയൊക്കെ കാണണമെന്ന്. ആ
കാര്യം നിന്റെ അച്ഛനമ്മയുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റ് തന്നെയാണ്. നീ ഇങ്ങോട്ട് ഒളിച്ചോടി വരിക, എൻ്റെ കൂടെ വരിക എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയല്ലേ അവർ. അപ്പത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നിന്റെ വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ ഒരു ചെയ്തത്. എന്നെങ്കിലും ഒരിക്കൽ ശരിയാവൂടി. നമ്മൾ പല പ്രാവശ്യം അവരെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയല്ലേ, അവർ അമ്പും വില്ലിനും അടുക്കുന്നില്ല. ശരിയാവും എന്നെങ്കിലും. നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറി എന്നോടുള്ള ദേഷ്യവും മാറി നമ്മളോട് അങ്ങോട്ട് വരാനൊക്കെ പറയും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാലോ.
സാരമില്ല ഏട്ടാ, ഏട്ടൻ പറഞ്ഞ കൂട്ട് എല്ലാം സോൾവ് ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലൊക്കെ പോവാലോ അല്ലേ?
പിന്നല്ലാണ്ട് അധികം വൈകാണ്ട് തന്നെ നിന്റെ അച്ഛനമ്മയും നിന്നെ വിളിക്കും. നിനക്ക് വീട്ടിൽ പോയി നിൽക്കാനും എത്ര വേണം അങ്ങനെ പോയി നിൽക്കുകയാണെങ്കിൽ നീ ഇഷ്ടം പോലെ ദിവസം പോയി നിന്നോ, ഒരു കുഴപ്പമില്ല. വിഷമിച്ചിരിക്കണ്ട. ഞാൻ എന്താ പോയി ഒന്ന് കുളിക്കട്ടെ ഏട്ടാ.
കുളിച്ചിട്ടാ ഞാൻ അപ്പോഴേക്കും ഭക്ഷണം എടുത്ത് വെക്കാം.
ആ.